അല്ല, ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയം അധികവും താഴെത്തട്ടിലെ തീരുമാനങ്ങളാണ്. വാർഡ് കമ്മിറ്റികളിൽ നിന്നാണ് സ്ഥാനാർത്ഥികളുടെ പ്രപ്പോസലുകൾ വന്നത്. പിന്നെ അധികം സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതും താഴെത്തട്ടിലെ കമ്മിറ്റികൾ തന്നെയാണ്. പിന്നെ KPCCയെ സംബന്ധിച്ചിടത്തോളം KPCCയുടെ മുമ്പിലേക്ക് കേരളത്തിലെ ഒരു വാർഡ് സ്ഥാനാർത്ഥിയുടെ കാര്യം പോലും അങ്ങനെ ഒരു സജീവമായ ചർച്ചയായിട്ട് വന്നിട്ടില്ല. സാധാരണയിൽ എല്ലാം കൂടെ വരാറൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ കോൺഗ്രസിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കുറച്ചും കൂടെ ചർച്ചകളൊക്കെ ഓപ്പൺ ആവാറുണ്ട്. ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ പോലും വളരെ വിരലിലുണ്ടാവുന്നത് KPCCയുടെ പരിഗണനയ്ക്ക് വന്നുള്ളൂ. ജില്ലാ പഞ്ചായത്തിൻ്റെ അപൂർവം സീറ്റുകളാണ്. അപ്പോൾ ജില്ലകളിൽ സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലുടനീളം താഴെത്തട്ടിൽ കുറച്ചും കൂടെ യുനാനിമസായി ഐക്യകണ്ഠേന താരതമ്യേന കഴിഞ്ഞ വർഷങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ റിബലുകളെയൊക്കെ കുറച്ച് മാനേജ് ചെയ്ത് ഇലക്ഷൻ പ്രിപ്പറേഷനിലും മാനേജ്മെൻറ്റിലും ഒക്കെ വല്ലാണ്ട് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാർക്ക് അവസരം എത്ര കൂടുതൽ കൊടുത്താലും അത്ര നല്ലതാണെന്നാണ് എൻ്റെ നിലപാട്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന ഒരാളാണ്, KSU പ്രസിഡൻ്റായിരുന്ന ഒരാളാണ്. അപ്പോൾ അവിടുന്ന് മാറുമ്പോഴത്തേക്കും ചെറുപ്പക്കാർക്കെല്ലാം മതിയായി എന്ന് പറയേണ്ട ആളല്ല. ചെറുപ്പക്കാർക്ക് വേണ്ടി തന്നെയാണ് ഇനിയും സംസാരിക്കേണ്ടത്. എത്ര കൂടുതൽ കൊടുത്താലും അത്രയും നല്ലതെന്ന് പറയുന്ന ഒരാളാണ്. ഇനിയിപ്പം പിന്നെ അസംബ്ലിയൊക്കെ വരുന്നുണ്ടല്ലോ, അതിലുൾപ്പെടെ ചെറുപ്പക്കാരെ കൂടുതൽ പരിഗണിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ ഡിവൈഎഫ്ഐ SFI ഒക്കെ നല്ല പ്രാതിനിധ്യം ഉണ്ട് യുവാക്കളുടെ, അത്രത്തോളം കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഉണ്ടോ?
അല്ല, അങ്ങനെ ഒരു കമ്പാരിസൺ വരികയാണെങ്കിൽ ഇപ്പോൾ അസംബ്ലിയൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയാലും അത്യാവശ്യം യങ്സ്റ്റേഴ്സിൻ്റെ പ്രസൻസ് പിന്നെ ഉണ്ടാവാറുണ്ട്. കോൺഗ്രസ് പൊതുവേ അങ്ങനെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ആ ഒരു പഴയ ഇതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ചെറുപ്പക്കാരെ ഇനിയും കൊടുക്കാം, ഇനിയും കൊടുക്കണം. പിന്നെ അതിൽ ആ ആവശ്യം ഞങ്ങൾ അങ്ങനെ എല്ലാ തലമുറക്കും വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് അത് പറയും, കുറേയൊക്കെ നേടിയെടുക്കുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരും.
കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് വലിയ തോതിലുള്ള പ്രചരണം UDF നടത്തുന്നുണ്ട്. ഒപ്പം ഒരുപാട് കാര്യങ്ങൾ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ UDFിനുള്ളിലെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും അധികാര ഭ്രമം ഈ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
താങ്കൾ പറഞ്ഞതിൽ ഒരു വാചകം ഭരണവിരുദ്ധ വികാരമുണ്ടെന്നുള്ള പ്രചരണമല്ല, അതാണ് യാഥാർത്ഥ്യം. ഈ ഗവൺമെൻറ്റിന് ആളുകൾ എതിരാണ്, ഗവൺമെൻറ്റിന് തലപ്പത്തിരിക്കുന്ന ആളുകൾ എതിരാണ്. ആ എതിർപ്പ് അവരുടെ പാർട്ടിക്കകത്ത് പോലും ഉണ്ട്. ഏറ്റവും ഒടുവിലായി നടന്ന ശബരിമല വിഷയം ഉൾപ്പെടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആ പദവിയിൽ നിന്ന് ഇതുവരെ അദ്ദേഹത്തെ നീക്കം ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ദേവസ്വം മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് മൗനം പാലിക്കുകയാണ്. പാർട്ടിയുടെ MLA ആയിരുന്ന ഒരാളാണ്, ഏരിയ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്, DYFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരാളാണ്. അപ്പോൾ പാർട്ടിയുടെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ്, ഗവൺമെൻറ് സ്പോൺസർഷിപ്പിൻ്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ആ തട്ടിപ്പിൽ പുറത്തു വന്നിട്ടും ഒരു പാർട്ടി നടപടി പോലും വളരെ ശ്രദ്ധിച്ചും പിന്നെ എടുക്കാതിരിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മേലെയുള്ളവരുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ്.
അപ്പം അതുൾപ്പെടെ ഞാൻ പറയട്ടെ, അതുൾപ്പെടെ ജനങ്ങൾക്കിടയിൽ പ്രശ്നമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ പറയുന്ന റിബൽ അതിപ്പോൾ അധികാര ഭ്രമത്തിൻ്റെ അല്ല, ഒരേ സ്ഥലത്ത് കൂടുതൽ ആളുകൾ മത്സരിക്കാൻ ആഗ്രഹിക്കുകയും ചിലപ്പം പ്രിപ്പറേഷൻ നടത്തുകയും ചെയ്യും. ഞങ്ങളെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചും കൂടെ ഓപ്പണായിട്ട് അവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും പറയും. മറ്റേതൊരു ചട്ടക്കൂടി ഇരുമ്പിൻ്റെയാണ്. ആരെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ പിന്നെ അവൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച്, അവൻ്റെ രാഷ്ട്രീയ ഗതിയല്ല ജീവൻ തന്നെ എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് പേടിയുള്ളതുകൊണ്ട് ചിലപ്പം മിണ്ടാതിരുന്നുള്ളൂ എന്നൊക്കെ വരും. പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെയൊക്കെ ആളുകൾ പരസ്യമായിട്ട് പ്രതികരിക്കാറുണ്ട്. കഴിഞ്ഞ കാലങ്ങളെ എടുത്തു നോക്കിയാൽ പിന്നെ തീർച്ചയായിട്ടും പിന്നെ വലിയ ബെറ്റർമെൻറ്റ് അക്കാര്യത്തിൽ കോൺഗ്രസിന് നിങ്ങൾ തന്നെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തിയാൽ കഴിഞ്ഞ കാലങ്ങളിലെ റിബലുകളുടെ
ഈ പരസ്യ പ്രതികരണം കുറച്ച് അധികമായിട്ടുണ്ടോ? DCC ഓഫീസിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടും കുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് കാസർഗോഡ്.
അത് ഒന്നും എൻകറേജ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പാർട്ടി പരിശോധിക്കുമെന്നും അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒന്നും അനിവാര്യതയല്ല. താങ്കൾ സൂചിപ്പിച്ച ഒരു ചോദ്യം പോലെ ഇതിൻ്റെ ഫോക്കസ് മുഴുവൻ ഈ ഗവൺമെൻറ് ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാവേണ്ട സമയത്ത് മാധ്യമങ്ങളുടെ വാർത്തയിലെ ഇടവും നവമാധ്യമ പ്രചരണങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. DCC ഓഫീസിൽ നിന്നല്ല, എവിടെയാണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ പിന്നെ ആ പറയുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല.
DCC vice president രാജിവെച്ചിട്ടുണ്ടോ?
ആശ്ലേഷത്തെ കോൺഗ്രസ് ഓഫീസ് പൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തി. താങ്കളെ പുറകിലിരിക്കുന്ന നേതാക്കന്മാർ വരെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടി വന്നു.
ആണോടാ എൻ്റെ പുറകിലേക്ക് നേതാക്കന്മാരോ
ലീഗുമായിട്ട് വലിയ ലീഗാണ് ഇവിടെ ഭരിക്കുന്നത്.
നിങ്ങളാരെങ്കിലും ഉണ്ടോ ഇതിനകത്തൊക്കെ?
കോൺഗ്രസ്
ബ്ലോക്ക് പഞ്ചായത്തിലെ സീറ്റ് വിഭജനമാണ് പ്രശ്നം. ബ്ലോക്ക് പഞ്ചായത്തിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
ഓഫീസ് വരെ പൂട്ടുന്ന അവസ്ഥയിലേക്ക്.
അല്ല, സീറ്റ് വിഭജനത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിങ്ങളിപ്പോൾ സീനിയർ മാധ്യമ പ്രവർത്തകർ ഇതിനകത്താണ്. എത്രയോ വർഷമായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വന്നിട്ടുള്ള റിബലുകളുടെ എണ്ണം, വന്നിട്ടുള്ള പരസ്യ എതിർപ്പുകളുടെ എണ്ണം ഒക്കെ കമ്പാരിറ്റീവ്ലി വളരെ വളരെ കുറഞ്ഞൊരു വർഷം എന്ന് മാത്രമല്ല 90% കാൻഡിഡേറ്റ്സിനെയും അതാത് വാർഡിൻ്റെ കമ്മിറ്റികൾ തീരുമാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഞങ്ങൾ ഇലക്ഷന് വേണ്ടി നടത്തിയ മുന്നൊരുക്കങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ്. ഇതേതാ ചാനൽ? മുന്നൊരുക്കങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ്. അപ്പം ഞങ്ങൾ അത്തരം കാര്യങ്ങളിൽ ബെറ്റർ ആവുകയാണ്. പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ ഈ പറയുന്ന പാർട്ടി റാങ്ക് ആൻഡ് ഫയലും ചട്ടക്കൂടൊക്കെ പറഞ്ഞിരുന്ന ആളുകളും പിന്നെ ഈ പറയുന്ന മിലിറ്റൻ്റ് ഓർഗനൈസേഷനൊക്കെ ആയിട്ട് അവകാശപ്പെട്ടിരുന്നവർക്കൊക്കെ ഇടയിൽ പ്രശ്നവും ആത്മഹത്യാ ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്ത് കൂടെ ഞങ്ങളുടെ കുറയുകയും ചെയ്യുന്നുണ്ട്.